ഞങ്ങൾ അത്രയ്ക്ക് വിഷമത്തോട് പറയുകയാണ്, ഈ കുഞ്ഞുങ്ങളുടെ ഒരു ആവശ്യം നിറവേറ്റി കൊടുക്കണം. അവർക്ക് ഈ വീട്ടിൽ താമസിക്കുവാൻ ഒരു ദിവസമെങ്കിലും സന്തോഷമായി കഴിയുവാൻ ഒരു സഹായം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതൊന്ന് ശരിയായിട്ട് വേണം എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമൊക്കെ നോക്കാൻ. പിന്നെ ഇവനെ അനിയനെ നോക്കണം.
പഠിക്കാൻ വളരെ മിടുക്കരാണ്. തുടർന്നുള്ള വിദ്യാഭ്യാസത്തിന് പത്തിലെ 10 ഇപ്പോൾ ഫുള്ള് 10 എ പ്ലസും മേടിച്ച് പഠിക്കാൻ ഇനി പ്ലസ് വണ്ണിനായി അഡ്മിഷനൊക്കെ കിട്ടിയിരിക്കുകയാണ്.
ഫുൾ
സോഷ്യൽ മീഡിയയിൽ ഒത്തിരി തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ആ തട്ടിപ്പുകളൊന്നും തന്നെയല്ല, ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മനസ്സിലാക്കി മനസ്സുള്ളവർ ഈ കുട്ടികളെ സഹായിക്കേണ്ടതാണ്.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്ക് ആനേടി എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് അഭിനന്ദും ആദിദേവുമാണ്. അഭിനന്ദ് ആണെങ്കിൽ 10ാം ക്ലാസ്സിലും മോനാണെങ്കിൽ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. 2021 അമ്മയും 2023 അച്ഛനും മരിച്ച കുട്ടികളാണ് അവർ. സ്വന്തമായിട്ട് ഉണ്ടായിരുന്ന വസ്തു വീടുമാണെങ്കിൽ ബാങ്കിൽ ജപ്തിയിലുമാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് കുട്ടികൾ മുന്നോട്ട് പോകുന്നത്. എങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് ഈ മോനുണ്ടല്ലോ 10ാം ക്ലാസ്സിൽ ഫുൾ A+ മേടിച്ചിട്ട് നിൽക്കുകയാണ്. അച്ഛനും അമ്മയും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലാണ് അവർ ഇങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ചേർന്നിട്ട് ഒരു ജനകീയ സമിതി രൂപീകരിച്ച് അവരെ സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒരു ചെറിയ ഒരു ഗ്രാമപ്രദേശമാണ്, എല്ലാം സാധാരണപ്പെട്ട ആൾക്കാരാണ്. അവരെ കൊണ്ടാവുന്ന അവർ ചെയ്യുന്നുണ്ട്. എങ്കിലും പുറത്ത് നിന്ന് നമ്മളിൽ പെടുന്ന ആൾക്കാരൊക്കെ ഒരുപാട് സഹായിച്ചാൽ, ഹെൽപ്പ് ചെയ്താൽ വളരെ ഉപകാരമാവും. കാരണം ഇപ്പോൾ തന്നെ ബോച്ചയൊക്കെ ആണെങ്കിൽ ഒരുപാട് വീഡിയോകളിലൊക്കെ ഒരു വീഡിയോ കണ്ട് ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. ഈ മക്കളുടെ പഠിത്തം എങ്കിലും അവർ ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, പഠിത്തം മാത്രമല്ല ഈ വീടിൻ്റെ കാര്യമാണെങ്കിൽ ഏകദേശം 9 ലക്ഷം രൂപ അടച്ചാലേ അവർക്ക് സ്വന്തമായിട്ട് കിട്ടും. അതിനുവേണ്ടിയുള്ള ഹെൽപ്പ് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ സഹായിക്കുന്നെങ്കിൽ സഹായിക്കണം. ഞാൻ കമൻറ്റ് ബോക്സിൽ ഇവരുടെ ബാങ്ക് ഡീറ്റെയിൽസും പിന്നെ ഫോൺ നമ്പറും മറ്റുള്ള കാര്യങ്ങളും കൊടുക്കാം.
നമസ്കാരം, ഇതെൻ്റെ അനിയൻ. കുറച്ച് നാൾ മുമ്പ് എൻ്റെ അച്ഛനും അമ്മയും ബാങ്കിൽ നിന്ന് കുറച്ച് ലോണെടുത്ത് വീട് വെച്ചായിരുന്നു. അങ്ങനെ വീട് പൂർത്തിയാകുന്നതിന് മുമ്പ് അച്ഛനും അമ്മയും മരണപ്പെട്ടു പോയി. ഇപ്പോൾ കടമായി, അത് ജപ്തിയുടെ നടപടിയുടെ ഇത് വക്കിലെത്തി. അന്നേരം അത് ഒഴിവായി കിട്ടാൻ വേണ്ടി കുറച്ച് സമിതികൾ ഇവിടെ രൂപീകരിച്ചായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി. അതിൻ്റെ ഇതിലാണ് നിൽക്കുന്നത്. അതെങ്ങനെയെങ്കിലും അടച്ചു തീർക്കണം.
മോൻ എന്ത് ചെയ്യുക?
ഞാൻ 10 കഴിഞ്ഞു,
എങ്ങനെ ഉണ്ടായിരുന്നു റിസൾട്ടൊക്കെ?
ഫുൾ A+ ആയിരുന്നു.
മോനോ
ഇവൻ ഇനി 6-ൽ.
എന്താ അച്ഛനും അമ്മയ്ക്കും സംഭവിച്ചത്?
അമ്മ കോവിഡ് വന്ന് അച്ഛൻ വയ്യാതെ ഒന്ന് മരിച്ചു.
കൊല്ലം ജില്ലയിലെ ശൂരനാട് വടക്ക് പഞ്ചായത്തിലെ ആനേടിയിൽ ജയവിലാസത്തിൽ ജയചന്ദ്രൻ്റെയും ലീലാകുമാരിയുടെയും മക്കളാണ് ഈ നിൽക്കുന്നത്. ഇവരുടെ അച്ഛനും അമ്മയും കൂടി ഈ വീട് പണിയുന്നതിന് വേണ്ടി നമ്മുടെ പൂണെ ബാങ്കിൽ നിന്നും ഒരു 5 ലക്ഷം രൂപ 2017 ലോൺ എടുത്തിരുന്നു.
അതിനുശേഷം 2021 മാതാവ് കോവിഡ് മൂലം മരിക്കുകയും 2023 അച്ഛൻ ഷുഗർ പേഷ്യൻ്റായിരുന്നു, അച്ഛനും മരണപ്പെടുകയും ചെയ്തു. അതിൽ നിന്ന് ഈ ലോൺ മുടങ്ങുകയും ഇത് ഇപ്പം ബാങ്കിൻ്റെ ഒരു നടപടിക്രമത്തിലിരിക്കുകയും ചെയ്യുന്നിടത്ത് ഈ കുട്ടികൾക്ക് മറ്റൊരു മാർഗ്ഗവുമില്ല. ഈ കുട്ടികളെ ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരുന്നത് ഇവരുടെ അപ്പച്ചിയുടെ ഒരു മകനായിരുന്നു. പുള്ളിക്കും ഇപ്പം 2 സ്ട്രോക്ക് വന്ന് രണ്ടാമത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ ഇവരെ ഒന്ന് എങ്ങനെയൊന്ന് രക്ഷപ്പെടുത്തുക, ഇവർക്ക് ഈ വസ്തുവും വീടും കിട്ടത്തക്ക രീതിയിൽ എന്താണോ അതിന് നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, അതിനുള്ള ഒരു എന്തെങ്കിലും ഒരു ഉപാധി നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നവരും കൂടി സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബാങ്കുകാരൊക്കെ പിന്നെ ഇതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
ബാങ്കുകാർ പിന്നെ നടപടിക്രമമായിട്ടൊന്നും വന്നിട്ടില്ല. ഇപ്പം നമ്മൾ തന്നെ ഇവിടുന്ന് ബാങ്കിൽ പോയിട്ടുണ്ടായിരുന്നു. പോയപ്പോൾ ബാങ്കിൽ നിന്ന് അവർ എല്ലാം എഴുതി കൂട്ടി തന്നിട്ടുണ്ട്, പൈസ അടച്ചേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ആ പേയ്മെന്റ് അടയ്ക്കാതെ നമുക്ക് ഇവിടെ ഈ വസ്തുവിൽ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആ ആ അതില്ലായിരുന്നു.
എപ്പോഴായാലും
ഇവിടെ നിന്ന് കുറച്ച് മരങ്കാലികളൊക്കെ, ചെറിയ ചെറിയ മരങ്കാലികളൊക്കെ ഇവർ വിറ്റിരുന്നു. ഇവരുടെ പഠനത്തിനാവശ്യമായിട്ടും മറ്റു കാര്യത്തിനൊക്കെ വിറ്റിരുന്നു. അപ്പോൾ അതിനുശേഷം ബാങ്കിൽ നിന്ന് ആൾ അവരുടെ വീട്ടിൽ ചെന്നിരുന്നു എന്നും അറിവുണ്ട്.
ഏകദേശം ഇപ്പോൾ എത്ര രൂപ അടച്ചാലും ഈ വസ്തുവും വീടും ഇവർക്ക് സ്വന്തമായിട്ട് കിട്ടും?
ഇപ്പം നമ്മൾ ഒരു മാസത്തിന് മുമ്പ് ഇത് ബാങ്കിൽ ചെന്ന് കൂട്ടിച്ചപ്പോൾ അവർ 9,25,000 രൂപയാണ് അടയ്ക്കണമെന്ന് പറഞ്ഞത് ഒരു മാസത്തിന് മുമ്പ്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഇത് പലിശ കൂടിക്കൊണ്ടിരിക്കും. ഇനി ഇത് അടച്ചു തീർക്കുന്നവരെയും അതിൻ്റെ ബാധ്യതകൾ വീണ്ടും കൂടിക്കൊണ്ടേ ഇരിക്കത്തുള്ളൂ.
പറയാമല്ലോ. ഈ കുട്ടികളുടെ അച്ഛൻ ജയേന്ദ്രൻ ഗൾഫിൽ ആയിരുന്നു. ഗൾഫിലായിരുന്ന സമയത്താണ് ഈ ഒരു വീടെന്ന സ്വപ്നം കൊണ്ട് ഈ ലോണെടുത്ത് വീട് പണിയുന്നത്. കോവിഡ് വന്നപ്പോൾ ഈ ഗൾഫിലുള്ള ജോലി നഷ്ടപ്പെട്ടു. നാട്ടിൽ വന്നു. നാട്ടിൽ വന്നു കഴിഞ്ഞാണ് അദ്ദേഹത്തിന് രോഗം, മറ്റ് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ വരികയും ജോലി ഇല്ലാതെ രോഗാവസ്ഥയിലാവുകയും ചെയ്തു. കോവിഡ് വന്ന് പിന്നെ ഈ കുട്ടികളുടെ അമ്മ മരിക്കുകയും മരണപ്പെട്ട് കഴിഞ്ഞ് രോഗ അവസ്ഥ കൂടി ജയേന്ദ്രൻ മരിക്കപ്പെടുകയും.
മാതാവ് മരിക്കുന്നു.
പഠിക്കാൻ വളരെ മിടുക്കരാണ്. തുടർന്നുള്ള വിദ്യാഭ്യാസത്തിന്
ഫുള്ള്
ഫുള്ള് 10 A+ഉം മേടിച്ച് പഠിക്കാൻ ഇനി +1-നായി അഡ്മിഷനൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഇനി ഇവരുടെ തുടർന്നുള്ള ഒരു നല്ല വിദ്യാഭ്യാസത്തിനും ഈ വീട് ജപ്തി നടപടിയിൽ നിന്ന് ഒഴിവാക്കുന്നതിനും ഈ കുട്ടികളെ ഒന്ന് താമസിക്കാനുള്ള ഒരു പ്രാഥമിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി ഒരു ജനകീയ സമിതി പഞ്ചായത്ത് മെമ്പർ ഇവിടെ കുടുംബശ്രീ പ്രവർത്തകർ, പൊതുപ്രവർത്തകരുടെ ഒക്കെ നേതൃത്വത്തിലുണ്ട്.
ഇതാണ് ഞങ്ങൾ അച്ഛനും അമ്മയും വെച്ച വീട്. ഇതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ തന്നെയാണ് മരിക്കുന്നതും. പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇതൊന്ന് ശരിയായിട്ട് വേണം എൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യമൊക്കെ നോക്കാൻ. പിന്നെ ഇവനെ അനിയനെ നോക്കണം.
ഈ കുഞ്ഞുങ്ങളുടെ സഹായത്തിന് ഇവരെ ഈ വീട്ടിൽ താമസിക്കുന്നതിനും വേണ്ടിയിട്ട് വേണ്ടുന്ന സഹായങ്ങൾ സോഷ്യൽ മീഡിയയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. എങ്കിലും പല പല തട്ടിപ്പുകൾ നടത്തുന്നതിൻ്റെ പേരിൽ അതിനാരും തന്നെ കൂടുതലായി തയ്യാറാവുന്നില്ല. എങ്കിലും ഞങ്ങൾക്ക് പരിസരവാസികൾക്കും നാട്ടുകാർക്കും ചെയ്യുന്നതിനൊരു പരിമിതികളുണ്ട്. യുവത്വങ്ങളുടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സഹായങ്ങൾ ഞങ്ങൾ നാട്ടുകാർ ചെയ്യുന്നുണ്ട്. പരിസരവാസികളെന്ന നിലയിൽ ഞങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കാണുന്നത് അവരുടെ സാഹചര്യം മനസ്സിലാക്കിയും ഞങ്ങൾക്കറിയാവുന്നത്രയും സഹായങ്ങൾ ഞങ്ങൾ ആരിൽ നിന്നും ചോദിച്ചു വാങ്ങിക്കൊടുക്കുന്നുണ്ട്. എങ്കിലും ഇനി സമൂഹത്തിൽ ഈ കുട്ടികളെ തെരുവിലേക്ക് ഇറക്കി വിടാതെ സമൂഹത്തിലേക്ക് ഇവരെ കാണിച്ചുകൊണ്ട് ഒരു സഹായം അഭ്യർത്ഥിക്കുകയാണ്. അത് എല്ലാവരും അവരവരാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ അത്രയ്ക്ക് വിഷമത്തോട് പറയുകയാണ്, ഈ കുഞ്ഞുങ്ങളുടെ ഒരു ആവശ്യം നിറവേറ്റി കൊടുക്കണം. അവർക്ക് ഈ വീട്ടിൽ താമസിക്കുവാൻ ഒരു ദിവസമെങ്കിലും സന്തോഷമായി കഴിയുവാൻ ഒരു സഹായം ചെയ്തു കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സമൂഹത്തോട്.
ഈ കുഞ്ഞിന് 10ാം ക്ലാസ്സിൽ ഫുൾ A+ ഉണ്ടായിരുന്നു. അവൻ്റെ തുടർ പഠനത്തിന് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെ ഇവരുടെ വീട് ലോണിലാണ്, ഏതാണ്ട് നല്ലൊരു തുക അതിന് വേണം. ഞങ്ങൾ സമൂഹത്തിലിറങ്ങി പിരിക്കുകയും അതുപോലെ മറ്റുള്ള ആൾക്കാരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും അതുകൊണ്ടൊന്നും ഈ ലോൺ അടയ്ക്കാനും ഈ കുട്ടികളുടെ പഠനത്തിനും ഈ വീട് ശരിയാക്കി നല്ലൊരു രീതിയിലേക്ക് മുന്നോട്ട് പോകാനും സോഷ്യൽ മീഡിയയിൽ ഒത്തിരി തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. ആ തട്ടിപ്പുകളൊന്നും തന്നെയല്ല, ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മനസ്സിലാക്കി മനസ്സുള്ളവർ ഈ കുട്ടികളെ സഹായിക്കേണ്ടതാണ്.